വെളിപ്പാട് 16-ാം അധ്യായം 15-ാം വാക്യം. ഞാൻ കള്ളനെപ്പോലെ വരും, തൻ്റെ ലജ്ജ കാണുമാർ നഗ്നനായി നടക്കാതിരിപ്പാൻ തൻ്റെ ഉടുപ്പ് സൂക്ഷിച്ചും ജാഗരിച്ചും കൊള്ളുന്നവൻ ഭാഗ്യവാൻ. വസ്ത്രം രണ്ട് കാര്യത്തിനാണ് പ്രധാനമായും ആവശ്യം. ഒന്ന്, നഗ്നത മറയ്ക്കാൻ. രണ്ട്, ശരീര സംരക്ഷണത്തിന്. വസ്ത്രത്തിലൂടെ പല കാര്യങ്ങളും പ്രകടമാക്കാൻ കഴിയുമെങ്കിലും ഈ രണ്ട് പ്രധാന ഉദ്ദേശ്യങ്ങൾ നിറവേറ്റാത്തിടത്തോളം വസ്ത്രധാരണത്തിൻ്റെ പ്രസക്തി ഇല്ലാതാകും. എന്നാൽ ദൈവവചനത്തിൽ ആത്മീയ വസ്ത്രത്തെക്കുറിച്ച് പറയുന്നുണ്ട്. നീതിപ്രവൃത്തികൾ അതിലേറ്റവും പ്രധാനമായതാണ്. രക്ഷിക്കപ്പെട്ട ഓരോ വ്യക്തിയെക്കുറിച്ചും ദൈവം ഉദ്ദേശിക്കുന്നത് നാൾതോറും നീതിപ്രവൃത്തികളാകുന്ന വസ്ത്രം ധരിച്ച് ദൈവത്തിന് മഹത്വമുണ്ടാകുന്ന ജീവിതം നയിക്കണമെന്നതാണ്. സ്നാനമേൽക്കുമ്പോൾ ഓരോ വ്യക്തിയും യേശുവിനെ ധരിച്ചിരിക്കുന്നു എന്ന് വചനം പഠിപ്പിക്കുന്നു. വാക്കുകളിലും പ്രവൃത്തിയിലും യേശുക്രിസ്തുവിനെ പ്രതിഫലിപ്പിക്കുക എന്നതാണ് അതിനാൽ ഉദ്ദേശിക്കുന്നത്. ജീവിതം കൊണ്ട് യേശുവിനെ വെളിപ്പെടുത്തുക, അത് തന്നെ വലിയൊരു സാക്ഷ്യ ജീവിതമാണ്. ഒരുപക്ഷെ നല്ലവണ്ണം പ്രസംഗിക്കാനോ വാക്ചാതുരിയോടെ സുവിശേഷം പങ്കിടാനോ നമുക്ക് കഴിവില്ലെങ്കിലും ജീവിതം യേശുവിനെ വെളിപ്പെടുത്തുന്നതായാൽ നമുക്ക് ചുറ്റുമുള്ളവരെ അത് ക്രിസ്തുവിലേക്ക് നയിക്കും. പാപം നമ്മെ ദൈവമുമ്പിൽ നിൽക്കാൻ യോഗ്യതയില്ലാത്ത നഗ്നരാക്കി തീർത്തെങ്കിൽ യേശുക്രിസ്തുവിനെ ധരിക്കുമ്പോൾ നാം ക്രിസ്തുവിൻ്റെ നീതിയിലും വിശുദ്ധിയാലും മറയ്ക്കപ്പെടുന്നു. എന്നാൽ ഇവിടെ ഈ വസ്ത്രം നഷ്ടപ്പെടുത്താതെയും മലിനമാക്കാതെയും വിശുദ്ധിയിൽ ജീവിക്കേണ്ടതിൻ്റെ ആവശ്യകതയെ ഓർമ്മിപ്പിക്കുകയാണ്. തൻ്റെ വിശുദ്ധരെ തൻ്റെ അടുക്കൽ ചേർക്കാൻ യേശു വേഗം വരുന്നു. അപ്പോൾ ക്രിസ്തുവിനോടൊത്ത് നിത്യകാലം വാഴാൻ വിശുദ്ധി നഷ്ടമാക്കാതെ എപ്പോഴും ശ്രദ്ധാലുക്കളായിരിക്കണം. നമുക്ക് വില കൊടുത്ത് വാങ്ങാനാകാത്ത ഈ അനുഗ്രഹങ്ങൾ ദൈവം തൻ്റെ പുത്രനിലൂടെ കൃപയാൽ നൽകി. കൃപയാൽ അതിൽ നിലനിന്ന് നിത്യഭാഗ്യത്തിനായി ഉടുപ്പ് സൂക്ഷിച്ച് ജാഗരിച്ച് ഒരുങ്ങിയിരിക്കുക. യേശുക്രിസ്തു വേഗം വരുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.